ഹായ് കൂട്ടുകാരെ, നിങ്ങൾക്ക് കഥ കേൾക്കാൻ ഇഷ്ടമാണോ? എന്നാൽ ഞാനൊരു കഥ പറയട്ടെ. കഥയുടെ പേര് വാനമ്പാടി പറഞ്ഞ സത്യം. പണ്ടു പണ്ട് ഒരു കാടിനടുത്തായി ഒരു കൃഷിക്കാരൻ താമസിച്ചിരുന്നു. അയാളുടെ വീടിനടുത്തായി വലിയൊരു മരമുണ്ടായിരുന്നു. ആ മരത്തിന്റെ കൊമ്പിൽ ഒരു വാനമ്പാടി കൂട് കെട്ടി താമസിച്ചിരുന്നു. എന്നും സന്ധ്യയാവുമ്പോൾ വാനമ്പാടി മനോഹരമായ പാട്ടുകൾ പാടും. അത് കേട്ട് കൃഷിക്കാരൻ ലയിച്ചിരിക്കും. ഒരു ദിവസം അയാൾക്ക് ദുഷ്ടചിന്ത തോന്നി. എന്നെങ്കിലും ഈ വാനമ്പാടി കൂടുവിട്ട് പറന്നു പോയാലോ? അപ്പോൾ പിന്നെ എനിക്ക് എങ്ങനെ പാട്ടുകൾ കേൾക്കാൻ പറ്റും? എന്നാൽ പിന്നെ വാനമ്പാടിയെ പിടിച്ചിട്ടിട്ട് എന്നെ കാര്യം. അയാൾ വലിയൊരു പക്ഷിക്കൂടുണ്ടാക്കി കെണി വെച്ചു വാനമ്പാടിയെ പിടിച്ചു കൂട്ടിലാക്കി. വാനമ്പാടിയോട് കൃഷിക്കാരൻ പറഞ്ഞു, അല്ലയോ എന്റെ പ്രിയപ്പെട്ട വാനമ്പാടി, നീ ഇനി ആഹാരം തേടി വിഷമിക്കണ്ട. ഞാൻ നിന്റെ എല്ലാ കാര്യവും നോക്കിക്കോളാം. പാലും പഴവും എല്ലാം നിനക്കു തരാം. ഈ കൂടെത്ര മനോഹരമാണെന്ന് നോക്കൂ. ഞാൻ നിനക്ക് വേണ്ടി പ്രത്യേകം പണിഞ്ഞതാ. നിനക്ക് ഈ കൂട്ടിൽ രാജ്ഞിയെ പോലെ വാഴാം. നീ എനിക്ക് അതിനു പകരം മനോഹരമായ പാട്ട് പാടിത്തന്നാൽ മതി. ഇതു കേട്ട വാനമ്പാടി വേദനയോടെ പറഞ്ഞു, അല്ലയോ കൃഷിക്കാരാ, നിങ്ങൾക്ക് വലിയൊരു തെറ്റ് പറ്റി. ഈ ലോകത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്റെ സ്വാതന്ത്ര്യത്തെ മാത്രമാണ്. അത് നിങ്ങൾ എന്നിൽ നിന്നും തട്ടിയെടുത്തു കളഞ്ഞു. എനിക്ക് ഈ കാട്ടിൽ ചിറകടിച്ചു പറക്കാനാണ് എനിക്കിഷ്ടം. ഈ മരങ്ങളിലെ തേനൂറ് പഴങ്ങളും കൊത്തി തിന്നാനും ഈ കാടരുകളിലെ തണുത്ത വെള്ളം ഊറി കുടിക്കാനുമാണ് എന്റെ സ്വപ്നം. നിങ്ങളെല്ലാം തകർത്തു. എനിക്ക് ഈ പാലും പഴവും മനോഹരമായ വീടും ഒന്നും വേണ്ട. നിങ്ങൾ എന്നെ സ്വതന്ത്രയാക്കി വിട്ടാൽ മതി. നിങ്ങൾ എന്നെ സ്വതന്ത്രയാക്കിയില്ലെങ്കിൽ ഒരിക്കലും എന്റെ പാട്ടുകൾ കേൾക്കാൻ പോകുന്നില്ല. വാനമ്പാടിയുടെ വാക്കുകേട്ട കൃഷിക്കാരൻ ദേഷ്യം കൊണ്ട് വിറച്ചു. അഹങ്കാരി, നിനക്കു ഞാൻ പാലും പഴവും തന്നില്ലേ? മനോഹരമായ വീടും തന്നില്ലേ? എന്നിട്ടും നീ പാടില്ല? ഇതാ നിന്റെ തീരുമാനമെങ്കിൽ ഞാൻ നിന്നെ കൊന്നു തിന്നും.
വാനമ്പാടിയുടെ ഇറച്ചിക്ക് നല്ല രുചിയാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നെ കൊണ്ടാ തീരുമാനം എടുപ്പിക്കരുതേ. ഭയന്ന് വിറച്ച വാനമ്പാടി പൊട്ടി പൊട്ടി കരഞ്ഞു. അയ്യയ്യോ, എന്നെ കൊല്ലരുതേ. നിങ്ങൾ എന്നെ കൊല്ലാതെ വിട്ടാൽ ഞാൻ നിങ്ങൾക്ക് ഗുണമുള്ള മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു തരാം. വാനമ്പാടിയുടെ വാക്കുകേട്ട കൃഷിക്കാരൻ ചിന്തിച്ചു, എന്തുമായിരിക്കും ആ രഹസ്യം? ഞാനെന്തിനാ ഈ കിളിയുടെ പാട്ട് കേൾക്കാൻ വേണ്ടി എന്റെ സൗഭാഗ്യം നഷ്ടപ്പെടുത്തുന്നത്? കൃഷിക്കാരൻ ഓടിച്ചെന്ന് കൂട് തുറന്നു. വാനമ്പാടി പറന്നു പറന്നു മരക്കൊമ്പിൽ ചെന്നിരുന്നു. നന്ദിയുണ്ട് കൃഷിക്കാരാ, നിങ്ങൾ എന്നെ കൊല്ലാതെ വിട്ടതിന് വളരെ നന്ദി. എന്നാ ഞാൻ ആ മൂന്ന് രഹസ്യങ്ങൾ പറയട്ടെ. ഒന്നാമത്തെ രഹസ്യം, ഒരാൾ ഒരു കെണിയിൽ വീണാൽ അതിൽ നിന്നും രക്ഷപ്പെടാനേതു വഴിയും ഉപയോഗിക്കും. രണ്ടാമത്തെ രഹസ്യം, കയ്യിലുള്ള ഭാഗ്യം എത്ര ചെറുതാണേലും ഇനിയും കിട്ടാൻ പോകുന്ന വലിയ ഭാഗ്യത്തെ ഓർത്ത് നമ്മൾ വിട്ടുകളയരുത്, അത് വിഡ്ഢിത്തരമാണ്. മൂന്നാമത്തെ രഹസ്യം, നമുക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും നമ്മൾ പുതിയ പാഠം പഠിക്കണം. അല്ലാതെ അതിനെ ഓർത്ത് വിഷമിച്ച് സമയം കളയരുത്. ഇത്രയും പറഞ്ഞുകൊണ്ട് വാനമ്പാടി പറന്നു പറന്നു കാട്ടിനുള്ളിൽ മറഞ്ഞു. ഇതെല്ലാം കണ്ട കൃഷിക്കാരൻ അവിടെ തന്നെ നിന്നു വിഷമത്തോടെ, എന്നാൽ വിവേകം ഉദിച്ചവനെ പോലെ. കൂട്ടുകാരെ, നിങ്ങൾക്കെന്റെ കഥ ഇഷ്ടമായില്ലേ? ഇതിന്റെ ഗുണപാഠം എന്താണ്? എല്ലാവരും അവരുടെ സ്വാതന്ത്ര്യത്തെ മാത്രമാണ് ഇഷ്ടപ്പെടുന്നത്. മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യം നശിപ്പിക്കാൻ നമുക്ക് അവകാശമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നന്ദി, നമസ്കാരം.